Hello കൂട്ടുകാരെ, ഏവർക്കും JB JOB CHANNEL INDIA വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ERNAKULAM ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക. പിന്നെ എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടാതെ തന്നെ ഈ ചാനലിൽ തന്നെ വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതിൽ ഫോളോ ചെയ്യുക. അതിൽ ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് കാര്യങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ഡയറക്റ്റ്ലി വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി വന്നിരിക്കുന്നത് ടെലികോം കമ്പനിയിലേക്കാണ്. റിലേഷൻഷിപ്പ് മാനേജറിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ലൊക്കേഷൻ വന്നിരിക്കുന്നത് ERNAKULAM ഡിസ്ട്രിക്റ്റിലെ പാലാരിവട്ടം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ സാലറി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് പതിനേഴായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ ഒമ്പത് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. പിന്നെ ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ, ഫീമെയിൽ കാൻഡിഡേറ്റ്സിനില്ല. ഏജ് പറഞ്ഞിരിക്കുന്നത് മുപ്പത് വയസ്സിന് താഴെ ആയിരിക്കണം എന്നവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബേസിക് കമ്പ്യൂട്ടർ നോളജും ടൂ വീലറും മസ്റ്റായിട്ടുണ്ടായിരിക്കണമെന്നും അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഡ്രൈവറിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഹെവി ലൈസൻസ് ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വേക്കൻസിയാണിത്. ഒരുപാട് പേര് ആവശ്യപ്പെട്ട വേക്കൻസിയാണിത്. അപ്പോൾ ഇതിൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് എസ് എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണം. മിനിമം ഒരു മൂന്ന് വർഷം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് മസ്റ്റായിട്ടുണ്ടായിരിക്കണം. സാലറി ആണെങ്കിൽ ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ലൊക്കേഷൻ ആണെങ്കിൽ ERNAKULAM ഡിസ്ട്രിക്റ്റിലെ ഇടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്യാൻ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ERNAKULAM ഡിസ്ട്രിക്റ്റിലെ കലൂരിലേക്കാണ്. അവിടേക്ക് ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നാല് വേക്കൻസിയാണ് നിലവിലുള്ളത്. ഇപ്പം ഇതിൻ്റെ സാലറി പറഞ്ഞിരിക്കുന്നത് പതിനയ്യായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ഏജ് ലിമിറ്റ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അത്യാവശ്യം ഒരു വൺ ഇയർ എക്സ്പീരിയൻസ് എങ്കിലും മിനിമം ഉണ്ടായിരിക്കണം എന്നൊരു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കൂടാതെ തന്നെ ഫുഡും അക്കോമഡേഷനും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ എയർപോർട്ടിലേക്കുള്ള ജോലി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ള വേക്കൻസിയാണ്. കൊച്ചിൻ എയർപോർട്ടിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അവിടെ അതിനകത്ത് കൊച്ചിൻ എയർപോർട്ടിനകത്തുള്ള ഫ്രൈഡ് ചിക്കൻ ഷോറൂമിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്.
ഫീമെയിൽ കൗണ്ടർ സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. സാലറി ആണെങ്കിൽ പന്ത്രണ്ടായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പിന്നെ P F, E S I, duty time, meals കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആഹാരമൊക്കെ ഡ്യൂട്ടി ടൈമിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം ഇതിൻ്റെ ഏജ് ലിമിറ്റ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇത് ഫീമെയിൽ കൗണ്ടർ സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ്. ബില്ലിങ്ങും അതേപോലെ തന്നെ ഓർഡർ എടുക്കുന്ന കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ Ernakulam ആ, കാക്കനാട് കാക്കനാട് പ്രവർത്തിക്കുന്ന ഒരു ഹോസ്റ്റലിലേക്കാണ് വാർഡനെ ആവശ്യമായിട്ടുള്ളത്. ഫീമെയിൽ വാർഡൻ്റെ വേക്കൻസിയാണ് നിലവിലുള്ളത്. ഇപ്പം സാലറി ആണെങ്കിൽ ഇൻ്റർവ്യൂ ടൈമിൽ അവർ ഡിസ്ക്ലോസ് ചെയ്യുള്ളൂ. ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ആണ് മിനിമം പറഞ്ഞിരിക്കുന്നത്. പിന്നെ അത്യാവശ്യം ഇങ്ങനെ ഈ വാർഡൻ്റെ രീതിയിലുള്ളൊരു മുൻപരിചയമുള്ളവർക്ക്, ആ, ജോലി ചെയ്ത് മുൻപരിചയമുള്ളവർക്ക് കൂടുതൽ മുൻഗണന ലഭിക്കുന്നതാണ്. വയസ്സ് പറഞ്ഞിരിക്കുന്നത് അമ്പത് വയസ്സിന് താഴെ ആയിരിക്കണം എന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ബാങ്കിലേക്കാണ്, ബാങ്ക് ഏജൻസിയിലേക്കാണ് ഒരു ടെലികോളിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ ടെലികോളറിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ലൊക്കേഷൻ ആണെങ്കിൽ എളമക്കര ആ, കലൂരാണ് വേക്കൻസി ഉള്ളത്. സാലറി ആണെങ്കിൽ പന്ത്രണ്ടായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. രാവിലെ ഒമ്പതര തൊട്ട് വൈകിട്ട് അഞ്ചര വരെയാണ് ഡ്യൂട്ടി ടൈം പറഞ്ഞിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. വയസ്സാണെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സിന് താഴെ ആയിരിക്കണം എന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള റെസ്യൂം കാര്യങ്ങൾ അയച്ചു കൊടുക്കുക. ബാക്കി കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങളെ തിരിച്ച് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ മെയിൽ ഹെൽപ്പറിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഹെൽപ്പറിൻ്റെ വേക്കൻസി ഒരുപാട് പേര് ആവശ്യപ്പെട്ടാണ്. ഇത് കടവന്ത്രയിലാണ്, Ernakulam ഡിസ്ട്രിക്റ്റിലെ കടവന്ത്രയിലാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ ആറ് തൊട്ട് ആ, വൈകിട്ട് മൂന്ന് മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. സാലറി ആണെങ്കിൽ പതിനാറായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഏജ് പറഞ്ഞിരിക്കുന്നത് ഇരുപത്തഞ്ച് വയസ്സിന് താഴെ ആയിരിക്കണമെന്നും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അക്കോമഡേഷൻ കാര്യങ്ങളൊന്നും ലഭിക്കുന്നതല്ല, ഫുഡും അക്കോമഡേഷൻ ഒന്നും ലഭിക്കുന്നതല്ല. ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ, ഇത് പാർട്ട് ടൈം ആയിട്ട് ചെയ്യാവുന്നതാണ്. ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്നത്തെ Ernakulam ഡിസ്ട്രിക്റ്റിൻ്റെ വേക്കൻസി ഇത്രയേ ഉള്ളൂ. ഞാൻ പുതിയ വേക്കൻസി ലിസ്റ്റുകൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ആ, അതേപോലെ തന്നെ ആ, നിങ്ങൾക്കാണെങ്കിൽ ഈ ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വാട്സപ്പിൻ്റെ ബ്രോഡ്കാസ്റ്റ് ചാനലുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ, അതിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ജോബ് ജോബ് അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.